സാറേ, ഈ കരിമീൻ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? കരിമീൻ കൃഷി കൊണ്ട്?
കരിമീൻ കൃഷി തീർച്ചയായിട്ടും നമുക്കൊരു ജീവിതമാർഗമായി സ്വീകരിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തൊഴിലാണ്. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും ഏറെ ചെറുപ്പക്കാർ ഈ മേഖലയിൽ കൃഷി ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. കരിമീൻ കൃഷിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. മറ്റു മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കരിമീന് ചില പ്രത്യേകതകളുണ്ട്. അതായത് കരിമീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 8-9 മാസം എടുക്കും ഇത് നമുക്ക് ഭക്ഷണത്തിന് പാകമാകുമ്പോൾ. അപ്പം അത്രയും കാലം കാത്തിരിക്കണം. മറ്റ് തിലാപ്പിയ, വരാൽ പോലെയൊക്കെയുള്ള മത്സ്യങ്ങളാണെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ വളരുന്ന മത്സ്യങ്ങളാണ്. പക്ഷേ കരിമീൻ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായിട്ട് വളരുന്ന ഫിഷാണ്. അപ്പോൾ അതെ, തീർച്ചയായിട്ടും ഇതിന് നല്ല ടേസ്റ്റുള്ള മീനാണ്.
ഇതിലും ടേസ്റ്റ് കൂടുതലൊരു മീനാണത്.
വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യം, കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യം എന്ന ചോദ്യത്തിന് അവരുടെ ഉത്തരം എല്ലായ്പ്പോഴും കരിമീനാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയിലേക്ക് തീർച്ചയായിട്ടും സാധാരണക്കാരായ ആളുകൾക്ക് കടന്നു വരാൻ പറ്റുന്ന, മാന്യമായ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണിത്. ഒരു 10 സെൻറ്റ് പോണ്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് 1500 കരിമീൻ്റെ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ പറ്റും. 1500 കരിമീൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 1 ഇഞ്ച് കുഞ്ഞുങ്ങളാണെങ്കിൽ അതിൻ്റെ റേറ്റ് ഉണ്ട്. 1.5 ഇഞ്ച് കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി വില കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഏത് ടൈപ്പ് കുഞ്ഞുങ്ങളെ വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ നിക്ഷേപിച്ചാൽ 1500 കുഞ്ഞുങ്ങൾ 8 മാസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തും. വലിയ ഡെത്തോ മറ്റു കാര്യങ്ങളോ ഉള്ള ഒരു ഫിഷല്ല. നന്നായിട്ട് തീറ്റയൊക്കെ കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ മാന്യമായ ഒരു ഇൻകം നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും.
സാറിപ്പോൾ ഇവിടെയാണ് ഈ തുടക്കം ഇട്ടത്? ഇവിടെയാണ് ഈ പോണ്ടിലാണ് കരിമീൻ്റെ ഇത് തുടങ്ങിയത്.
അതെ, നമ്മൾ ഈ പോണ്ടെന്ന് പറഞ്ഞാൽ കരിമീൻ ബ്രീഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പോണ്ടാണിത്. ഏകദേശം 1 ഏക്കർ 60 സെന്റ് വാട്ടർ ഏരിയ ഉള്ള പോണ്ടാണ്. ഇതിനകത്താണ് നമ്മൾ കരിമീൻ ബ്രീഡ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഏകദേശം 4-5 സ്ഥലങ്ങളിൽ ഇതേപോലെ തന്നെ നമുക്ക് പോണ്ടുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ കരിമീൻ കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരിമീൻ ബ്രീഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമ്മൾ കരിമീൻ കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ആവശ്യങ്ങൾക്കും നമ്മൾ കരിമീൻ്റെ കുഞ്ഞിനെ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ബ്രീഡിംഗ് യൂണിറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സപ്ലൈ ചെയ്യുന്നതിനുള്ള രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഗ്യാരണ്ടീഡ് ആയിട്ട് ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് നമ്മൾ ഒരാഴ്ചത്തേക്ക് ഡെത്ത് എന്താ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരാഴ്ചത്തേക്ക് നിങ്ങൾ കൊണ്ടുപോയി ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ടൈപ്പ് കുഞ്ഞുങ്ങളെയും ഊർത്തി മാറ്റിയിട്ട് സെപ്പറേറ്റ് ചെയ്താണ് ഇടുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും നമ്മൾ യൂണിഫോമിറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒരിഞ്ച് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും അത് ഒരിഞ്ച് കുഞ്ഞുങ്ങൾ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും. ഇത് കരിമീൻ്റെ കുഞ്ഞുങ്ങളാണ്. കരിമീൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇതിപ്പം 1.5 ഇഞ്ച് മുതൽ 2 ഇഞ്ച് വരെയുള്ള കരിമീൻ്റെ കുഞ്ഞുങ്ങളാണിത്. ഇത് കേരളത്തിലെല്ലായിടത്തേക്കും ഈ കുഞ്ഞുങ്ങളെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് കേരളത്തിലെല്ലായിടത്തും, അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്ത് നമ്മൾ ആന്ധ്ര, തമിഴ്നാട്, കർണാടക, ഗോവ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ കരിമീൻ വിത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏത് സമയത്തും നമ്മളെ നമ്പരുമായിട്ട് ബന്ധപ്പെടാം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സ്യവും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മത്സ്യവുമാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും വളരെ വളരെ കൂടുതൽ ആളുകൾക്ക് ഏറെ ഇഷ്ടമുള്ള വിഭവങ്ങളിലൊന്നാണ് കരിമീൻ പപ്പാസ്, കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ കറിയൊക്കെ. അതിന് ഇന്ന് കേരളത്തിലെല്ലായിടത്തേക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിപ്പെടുന്നുണ്ട്. ഇത് കായംകുളം കായലിലെ കരിമീനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഉപ്പുവെള്ളത്തിലും നല്ല വെള്ളത്തിലും ഒരേപോലെ വളരുന്ന ഫിഷാണ്. ഇതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ളത്തിൽ വളരുന്ന മത്സ്യമാണ്. അത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ എല്ലായിടത്തേക്കും പോകുന്നതിൽ ഏറ്റവും കൂടുതൽ കരിമീൻ പോകുന്നത് നമ്മുടെ കായംകുളം കായലിൽ നിന്നാണ്.
ഇപ്പൊ സാറേ, ഈ കറക്റ്റ് ലൊക്കേഷൻ പിന്നെ എവിടെയാ ഈ ഫാമിന്റെ?
ഈ ഫാമിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള പതിയാങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ വരുന്ന ആളുകൾ തൃക്കുന്നപ്പുഴയിൽ എത്തുക. തൃക്കുന്നപ്പുഴ ആലപ്പുഴയിൽ നിന്ന് വരുന്നവരാ, വടക്ക് നിന്ന് വരുന്നവരാണെങ്കിൽ തൃക്കുന്നപ്പുഴ വഴി വന്നാൽ നിങ്ങൾക്ക് ഫാമിൽ എത്തിച്ചേരാൻ പറ്റും. അതല്ല ഇനി തെക്ക് നിന്ന് വരുന്നവർ, തിരുവനന്തപുരം മേഖലയിൽ നിന്നൊക്കെയാണ് കടന്നു വരുന്നവരെങ്കിൽ അവർക്ക് കായംകുളം കഴിഞ്ഞ് നങ്ങ്യാർകുളങ്ങര കവല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്നും ലെഫ്റ്റ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 7 കിലോമീറ്ററിനകത്ത് നമ്മുടെ ഫാമിൽ എത്തിച്ചേരാൻ പറ്റും.
അപ്പൊ നല്ല കരിമീനൊക്കെ വേണ്ടവർ ഇങ്ങോട്ട് നേരെ പോന്നാൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരിമീൻ്റെ കുഞ്ഞുങ്ങൾ.